അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ ഓരോ ദിവസവും പത്രം വായിക്കുമ്പോഴും അതുപോലെ തന്നെ ചാനലുകളിൽ വാർത്ത കേൾക്കുമ്പോഴും ആവർത്തിച്ച് കാണുകയും കേൾക്കുകയും ചെയ്യുന്നൊരു വാർത്തയാണ് വാഹനാപകടങ്ങളുമായി ബന്ധപ്പെട്ട മരണങ്ങൾ. പലതും പല കാഴ്ചകളും നമുക്ക് സഹിക്കാൻ കഴിയാത്ത കാഴ്ചകളാണ്. ഈ വാഹനാപകടങ്ങളിൽ ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നതും ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്നതുമായിട്ടുള്ളത് ഇരുചക്ര വാഹനങ്ങളിലാണ്, ബൈക്കുകളിലാണ്. ബൈക്കുകളിൽ സംഭവിക്കുന്ന അപകടങ്ങളാണ്, ആക്സിഡൻറ്റുകളാണ് പെട്ടെന്ന് ജീവഹാനിക്ക് കാരണമാകുന്നത് എന്നാണ് കണക്കുകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഏകദേശം ഒരു കോടി അറുപത്തിയാറ് ലക്ഷത്തിലധികം ബൈക്കുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു കണക്ക് പ്രകാരം ദേശീയ തലത്തിൽ പൊതുവെ ഈ ബൈക്ക് ആക്സിഡൻറ്റുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ കേരളത്തിലത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അപ്പോൾ കേരളത്തിൽ ഈ ബൈക്ക് ആക്സിഡൻറ്റുകൾ വർദ്ധിക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ മരണപ്പെടുന്നത് പിന്നെ നമ്മുടെ കൗമാരപ്രായത്തിലുള്ള കുട്ടികളാണ്. കൗമാരപ്രായക്കാരാണ് പലപ്പോഴും അതിൽ മരണപ്പെട്ടു പോകുന്നത്. ഇത് വലിയ വിഷമമുണ്ടാക്കുന്നുണ്ട്. കാരണം ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടിയുടെ വളർച്ച എന്ന് പറയുന്നത് അതിന് വിവിധ ഘട്ടങ്ങളാണ്. അത് എല്ലാ നമ്മൾ സാധാരണ പറയുന്നത് പോലെ തന്നെ കേട് കഴിഞ്ഞ് ഒരു പത്ത് പതിനെട്ട് വയസ്സായി എന്തിനെങ്കിലും ഒരു ഉപകാരത്തിന് ആകുന്ന, അല്ലെങ്കിൽ സ്വയം ചിന്തിക്കാനും അതുപോലെ തന്നെ ഒരു പൗരനായൊക്കെ മാറുന്ന ആ ഒരു നല്ല സമയം, അത്ര ആ ഒരു സമയമാകുമ്പോൾ ഒരു കുട്ടി മരണപ്പെട്ടു പോവുക എന്ന് പറയുന്നത്, അതും തന്നെ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു പോവുക എന്ന് പറയുന്നത് പല കുടുംബങ്ങൾക്കും താങ്ങാൻ കഴിയാത്തതാണ്. എത്രയോ രക്ഷിതാക്കൾ, എത്രയോ മാതാപിതാക്കൾ വല്ലാതെ ഇതിൻ്റെ പേരിൽ വിഷമിക്കുന്നു, കരയുന്നു. ഇത് നമ്മൾ നിത്യേന എന്നോണം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഇതിന് കാരണങ്ങൾ നമുക്കറിയാം. ഇതിൽ പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത് ഇരുചക്രവാഹനങ്ങളുടെ എണ്ണം, അതിൻ്റെ ഉപയോഗം വർദ്ധിച്ചു എന്നത് തന്നെയാണ്, അതിൻ്റെ എണ്ണം കൂടി എന്നത് തന്നെയാണ്. കാരണം പെട്ടെന്ന് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു വാഹനമാണത്. മറ്റൊന്ന് നമുക്കറിയാം, നമ്മുടെ റോഡിൻ്റെ അപര്യാപ്തത, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ശോച്യാവസ്ഥ. ഒരു മഴക്കാലം കഴിഞ്ഞാൽ കുഴിയില്ലാത്ത റോഡുകൾ നമ്മുടെ കേരളത്തിൽ കുറവായിരിക്കും. പല കുഴികളിലും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടാവും. അതിൻ്റെ ആഴം നമുക്കറിയില്ല. അതിലൊരു ബൈക്ക് പിന്നെ വന്ന് വീണ് കഴിഞ്ഞാൽ അത് അവിടെ വെച്ചുകൊണ്ട് മരണപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഒട്ടനവധി നമ്മൾ കാണാറുണ്ട്. മറ്റൊന്ന് ഈ ലഹരിയുടെ ഉപയോഗമാണ്. അത് പലപ്പോഴും ഈ ബൈക്ക് ആക്സിഡൻറ്റിൽ പെടുന്ന ആളുകൾ എല്ലാവരും അങ്ങനെയാണ് എന്നല്ല, ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നൊക്കെ കേൾക്കാറുള്ളത് അവരെ നമ്മൾ ശുശ്രൂഷിക്കുന്ന സമയത്ത് അവരുടെ വയറ്റിലും അതുപോലെ തന്നെ ശരീരത്തിലുമൊക്കെ ലഹരിയുടെ അടയാളങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് അതുമായി ബന്ധപ്പെട്ട കണക്കുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ കാരണങ്ങൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ ഇനി എത്രമാത്രം അമിത വേഗതയും മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെ കാരണങ്ങളുണ്ട്. പക്ഷേ ഇനിയൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് കാര്യങ്ങൾ നിർവഹിച്ചാൽ പോലും എതിരെ വരുന്ന ഒരു വാഹനം അതിൻ്റെ റോഡ് നിയമങ്ങൾ പാലിച്ചില്ല എങ്കിൽ നമ്മൾ അപകടത്തിൽപ്പെട്ടേക്കാം. അത് അള്ളാഹുവിൻ്റെ ഒരു വിധിയാണ്, ആർക്കും തടയാൻ കഴിയാത്തതാണ്. പക്ഷേ നമ്മുടെ ശ്രദ്ധ കുറവ് കൊണ്ട് ഒരിക്കലും തന്നെ അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഈ ബൈക്ക് ആക്സിഡൻറ്റുകൾ കുറക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, അതിനെ സംബന്ധിച്ചാണ് ചില കാര്യങ്ങൾ എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. അതിലെല്ലാവരും കൂട്ടായ ഒരു പരിശ്രമം നടത്തിയാൽ മാത്രമേ നമുക്ക് അതിൽ ഒരു പുരോഗതി ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതിലൊന്നാമത്തേതെന്ന് പറയുന്നത് നമ്മളെ കുട്ടികൾ തന്നെയാണ്. ഇത് ഉപയോഗിക്കുന്നത് ഞാൻ കൗമാരക്കാരോടാണ് പ്രത്യേകിച്ച് ബൈക്ക് ഉപയോഗിക്കുന്നത്. ഒരു മുതിർന്ന ആളുകൾ വളരെ കുറവ് മാത്രമേ ബൈക്ക് ഉപയോഗിക്കാറുള്ളൂ. ഇനി അവർ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ഈ സ്കൂട്ടി പോലുള്ള ചെറിയ വാഹനങ്ങളാണ്, അത് വലിയ വേഗതയില്ലാതെയാണ് അവർ ഉപയോഗിക്കാറുള്ളത്. പക്ഷേ വലിയ വേഗതയിൽ പോകുന്ന വാഹനങ്ങൾ ഉപയോഗിക്കുന്ന, ഈ പിന്നെ ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് പലപ്പോഴും കൗമാരപ്രായക്കാരാണ്. ആ കൗമാരപ്രായക്കാരായ മക്കളോടാണ് വളരെ സ്നേഹപൂർവ്വം ഞാൻ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കും, ഞങ്ങളെ ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ എവിടെ നിന്നാണ് എഴുന്നേ എഴുന്നേറ്റ് വരുന്നത്, പിന്നെ ബൈക്കുമ്മ പോകുമ്പോൾ അതിൻ്റെ ആ ഒരു അവസ്ഥക്കനുസരിച്ച് പോകണ്ടേ, ഈ നിയന്ത്രണങ്ങളൊക്കെ പാലിച്ച് പോകാൻ പറ്റുമോ, പിന്നെ എന്തിനാ ബൈക്ക് എന്നൊക്കെ ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷേ എന്നാലും ശാന്തമായി ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് നമ്മുടെ ജീവനും നമുക്കും തന്നെ വലിയൊരു സുരക്ഷയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ രക്ഷിതാക്കളെ സമ്മർദ്ദത്തിലാക്കി ഒരു വാശിപൂർവം ബൈക്ക് വാങ്ങുന്ന വാങ്ങിപ്പിക്കുന്ന ഒരു സ്വഭാവം ഒരിക്കലും ഉണ്ടാകരുത്. നമ്മുടെ രക്ഷിതാക്കൾ ഒരുപാട് സാമ്പത്തിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ വിദ്യാഭ്യാസം, രണ്ട് മൂന്ന് കുട്ടികളുണ്ട് എങ്കിൽ അവരുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് തന്നെ വലിയ ചെലവാണ് ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അവരുടെ വീട് നിർമ്മാണം, അതുപോലെ തന്നെ കുട്ടികളുടെ വിവാഹം, അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയാതെ വിഷമിക്കുന്ന ഒരുപാട് രക്ഷിതാക്കൾ വലിയ കടം വാങ്ങി, ചില ആളുകളൊക്കെ പലിശക്ക് കടമെടുത്ത് വീടിൻ്റെ ആധാരം പോലും ബാങ്കിൽ കൊണ്ടുപോയി വെച്ച രക്ഷിതാക്കളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള രക്ഷിതാക്കളുടെ മുഖത്ത് നോക്കി അവരെ വിഷമിപ്പിക്കുന്ന രീതിയിൽ എനിക്ക് ബൈക്ക് വേണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഒരു പതിനെട്ട് വയസ്സാകാൻ ഇങ്ങനെ കാത്തു നിന്ന് അതായിക്കഴിഞ്ഞാൽ അങ്ങനെ ഇല്ലാത്ത കാശുണ്ടാക്കി ബൈക്ക് വാങ്ങിപ്പിക്കുന്ന ഒരു സ്വഭാവം ഒരിക്കലും ഉണ്ടാകരുത്. നമ്മുടെ രക്ഷിതാക്കൾക്ക് അതിനൊരു സാമ്പത്തികമായൊരവസ്ഥ, ഒരു റിലാക്സേഷനോട് കൂടി അതിന് കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാവുമ്പോഴാണ് നമ്മളത് ആവശ്യപ്പെടേണ്ടത്. അല്ലാതെ സമ്മർദ്ദത്തിലാക്കി അത് ആവശ്യപ്പെടാതിരിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവിനോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം അതാണ്. മറ്റൊന്ന്, ഇത് ബൈക്ക് എന്ന് പറയുന്നത് ഒരാവശ്യത്തിനുള്ള ഒരു വാഹനമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. മറിച്ച് അതൊരു വിനോദോപാധിയാക്കി മാറ്റാൻ പാടില്ല. ഇന്ന് നമ്മൾ കാണുന്നത് ബൈക്കെന്ന് പറയുന്നത് ചെത്തിപ്പൊളിക്കാനും ആളുകൾക്കിടയിലൂടെ ഒരു ശബ്ദമുണ്ടാക്കി ഓടിച്ചു പോകുവാനും തൻ്റെ ഒരു പകിട്ടും പ്രൗഢിയും പ്രകടിപ്പിക്കാനും ഒക്കെയുള്ള ഒരു സംഗതിയായിട്ടാണ്, ഒരു വസ്തുവായിട്ടാണ് പലപ്പോഴും ഇന്ന് കൗമാരക്കാർക്കിടയിൽ കാണുന്നത്. അങ്ങനെയല്ല, നമുക്ക് ബൈക്ക് ആവശ്യമുണ്ട്, ഒരു കോളേജിലേക്ക് പോകാനോ അല്ലെങ്കിൽ മറ്റു ആവശ്യങ്ങൾക്ക് പോകാനോ ഒക്കെ ഒരു ബൈക്ക് ആ നിലയ്ക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഒരു വാഹനമായിട്ട് നമ്മൾ കാണണം എന്നാണ് രണ്ടാമതായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, റീൽസിന് വേണ്ടി ബൈക്കിൽ കാണിച്ചു കൊണ്ടിരിക്കുന്ന അഭ്യാസങ്ങൾ, നല്ല മഴയുള്ള സമയത്ത് പോലും നനഞ്ഞ റൂട്ടിൽ പല രീതിയിലുള്ള അഭ്യാസങ്ങൾ ബൈക്കിൽ കാണിക്കുന്നത് പലപ്പോഴും നമ്മൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ കാണാറുണ്ട്. അതിലേക്കൊന്നും ഒരിക്കലും നമ്മൾ കടന്നു പോകരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, ഇതൊക്കെ ഈ റീൽസും കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ്. അത് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നതാകരുത് നമ്മുടെ ബൈക്ക് യാത്ര കൊണ്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ബൈക്ക് യാത്രക്കുള്ള ബൈക്കല്ല യഥാർത്ഥത്തിൽ, മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ തന്നെയാണ്. ലക്ഷക്കണക്കിന് ചെലവുള്ള ബൈക്കുകളാണ് ഇന്ന് കുട്ടികൾ ആവശ്യപ്പെടുന്നതും വാങ്ങുന്നതും. എന്നിട്ടോ അതിൻ്റെ സീറ്റ് വലിയ ഉയരമുള്ള സീറ്റ്, അതിലെത്രയും ലക്ഷം മുടക്കി മുടക്കിക്കൊണ്ടൊരു ബൈക്ക് വാങ്ങിയിട്ട് ഒരാൾക്ക് മര്യാദയ്ക്ക് ഇരിക്കാൻ സാധിക്കുന്നത്, മറ്റൊരാൾ ഇരിക്കുകയാണെങ്കിൽ തന്നെ വല്ല കുതിരപ്പുറത്തോ ആനപ്പുറത്തോ ഇരിക്കുന്ന രീതിയിൽ ഇരിക്കുന്ന ഒരു സ്വഭാവം, അതിൻ്റെ വലിയ ടയറ്, ഇതൊക്കെ കാണുന്നതോടുകൂടി തന്നെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് പേടി തോന്നുന്ന രീതിയിലുള്ള ഒരു വാഹനമായി ബൈക്കിനെ ഉപയോഗിക്കുന്ന സാഹചര്യമുണ്ട്. അത് ഒരു ചില ആളുകളൊക്കെ പറയാറുന്നത് പോലെ ഒരു കൊലയാളി ബൈക്കായിട്ടാണ് അങ്ങനത്തെ ബൈക്കൊക്കെ യഥാർത്ഥത്തിലുള്ളത്. ഇത് ഇങ്ങനത്തെ ബൈക്ക് എന്തിനാണ് നമ്മൾ വാങ്ങുന്നത്? നമ്മുടെ ആവശ്യത്തിനാണ് എങ്കിൽ ആ ബൈക്ക് വാങ്ങേണ്ട കാര്യമില്ല. അത് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റലാണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ അത് അത് നമ്മൾ വാങ്ങും. അപ്പോൾ നമ്മളെ ലക്ഷ്യം എന്ത് എന്ന് ആ ബൈക്ക് കണ്ടാൽ തന്നെ അറിയുമെന്നാണ് ഞാൻ സൂചിപ്പിച്ചതിൻ്റെ ചുരുക്കം. പിന്നെ ഇതിലേറ്റവും ലഹരിയാണ് വില്ലൻ. ലഹരി ഉപയോഗം ആരിലുണ്ട് എങ്കിലും ആയ അത്തരം ആളുകൾ വാഹ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ബൈക്ക് ഓടിച്ചു കഴിയുമ്പോൾ അപകടം ഉറപ്പാണ്. അത് ബൈക്കിൽ മാത്രമല്ല, ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് തിരിച്ചു പോരാൻ കഴിയാത്ത വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന സംഗതിയാണ് ലഹരി ഉപയോഗം. ആ ലഹരിയുടെ ഭാഗത്തേക്ക് പോകരുത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ഇത് കാര്യം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുരക്ഷിതമായി ബൈക്ക് ഓടിച്ച് നമ്മൾ ആവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയും. രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടികൾ വാശി പിടിക്കുമ്പോഴേക്കും അത് വാങ്ങിക്കൊടുക്കുന്നൊരവസ്ഥയിലേക്ക് ഒരിക്കലും നമ്മൾ പോകരുത്. അത് നമ്മളെന്തെങ്കിലും ഉപാധി വെച്ച് നീ അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്തു തരാം, നീ ഇങ്ങനെ പ്രവർത്തിച്ചാൽ നിനക്ക് ബൈക്ക് വാങ്ങിച്ചു തരാം എന്നൊക്കെ നേരത്തെ തന്നെ പറയുകയും എന്നിട്ട് അത് ആ രീതിയിലേക്ക് ചില ഓഫറുകൾ നൽകി അതൊരു ബൈക്ക് ആ നിലക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യുക എന്നതൊക്കെ കുട്ടികളിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്ന് രക്ഷിതാക്കൾ മനസ്സിലാക്കണം. ഈ പതിനെട്ട് വയസ്സായ ഉടനെ തന്നെ ബൈക്ക് വാങ്ങി ആ ഒരു കൗമാര പ്രായം പ്രായത്തിൽ നമ്മുടെ ഒരു നിയന്ത്രണത്തിൽ മാത്രമേ കുട്ടികൾ ബൈക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. ബൈക്ക് വാങ്ങണ്ട, ഉപയോഗിക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. അത് സ്വതന്ത്രമായി അവർക്ക് കൊടുക്കുന്നൊരവസ്ഥ പാടില്ല. കാരണം കുട്ടികൾക്ക് ഒരു ബൈക്കും അതുപോലെ തന്നെ കുറച്ച് ഒഴിവ് സമയവും അതേപോലെ അവർക്ക് കുറച്ച് കാശും അവരുടെ കയ്യിൽ പെട്ട് കഴിഞ്ഞാൽ എത്ര നല്ല കുട്ടിയാണ് എങ്കിലും അവൻ പെട്ടെന്ന് അവൻ്റെ കമ്പനിയുടെ രൂപം മാറും, അവൻ്റെ കൂട്ടുകെട്ടിൻ്റെ രൂപം മാറും, അവൻ്റെ സ്വഭാവങ്ങളിൽ മാറ്റം വരും. പിന്നെ നിങ്ങൾ പിടിച്ചെടുത്ത് അവനെ കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ആ പ്രായത്തിലുള്ള കുട്ടികളുടെ വരവും പോക്കും, അവർ വീട്ടിലേക്ക് എപ്പോഴാണ് വരുന്നത്, അവർ വീട്ടിൽ നിന്ന് എപ്പോഴാണ് പുറത്തു പോകുന്നത്, ബൈക്കെടുത്ത് പോകുമ്പോൾ എന്തിനാണ് പോകുന്നത്, എന്താവശ്യമാണ് അവർക്ക് നിർവഹിക്കാനുള്ളത് എന്ന് നമ്മൾ കൃത്യമായി ചോദിക്കണം. ഇത് മറിച്ച് ഇതൊന്നും അന്വേഷിക്കാതെ കുട്ടികൾ വരുന്നു, പോകുന്നു, അവർ ആ ബൈക്ക് കൊണ്ട് പല അഭ്യാസങ്ങൾ കാണിക്കുന്നു, പല കമ്പനികളിൽ പോകുന്നു, പല കൂട്ടുകെട്ടിൽ പെടുന്നു. ഇതൊന്നും എൻ്റെ വിഷയമല്ല എന്ന നിലയ്ക്ക് രക്ഷിതാക്കൾ ഒഴിഞ്ഞു നടക്കുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അവരുടെ ആ കൗമാരദശ പിന്നിടുന്ന ആ സമയം വരെ കൃത്യമായ മോണിറ്ററിങ്ങും നിയന്ത്രണവും ഒരു രക്ഷിതാവിൻ്റെ കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഇത്തരം ആളുകൾ കുട്ടികൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് അവരുടെ ഹെയർ സ്റ്റൈല്, അവരുടെ രൂപം അതൊക്കെ മാറിയിട്ടുണ്ടായിരിക്കും. ഈ ഫ്രീക്കന്മാരായിട്ടുള്ള ഒരു രീതിയിലേക്ക് മുടി എഴുന്നേൽപ്പിച്ച് നിർത്തുന്ന രീതിയിലേക്ക് മുടി വെട്ടുന്ന സ്വഭാവം, മുടി ഒന്നായിട്ട് വളർത്തുന്ന സ്വഭാവം, അത് അലക്ഷ്യമായി ഇടുന്നൊരു സ്വഭാവം, ഇതൊന്നും ഒരു നല്ല ലക്ഷണമല്ല. അത്തരം കുട്ടികളാണ് ഈ ബൈക്ക് ആവശ്യപ്പെടുന്നതും. അത് ഏതെങ്കിലും ഒരു ബൈക്കല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷങ്ങളുടെ ബൈക്ക് ആവശ്യപ്പെടുകയും അത് ഒരു പ്രകടന പരിധിയിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യും. അത്തരം കുട്ടികളാണ് കൂടുതൽ അപകടങ്ങളിൽ പെടുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നതാണ്. അതുകൊണ്ട് ബൈക്ക് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ആ ഉയരമുള്ള ബൈക്ക് ഒരിക്കലും കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കരുത്. ഇതേ ഒരു പ്രാകൃതനായി എന്നെ ഒരു പക്ഷേ നിങ്ങൾ ചിത്രീകരിച്ചേക്കാം. ഇത് ആവശ്യത്തിനുള്ള ബൈക്കാണ് എങ്കിൽ അത് യാത്ര ചെയ്യാനുള്ളൊരു വാഹനം എന്ന നിലക്ക് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ മറ്റൊന്ന്, ഇത് ഉണ്ടാക്കുന്ന ഈ അമിത വേഗതയിൽ ഓടിച്ചുകൊണ്ട് ഈ അപകടമുണ്ടാക്കുന്ന ഈ ബൈക്കിൻ്റെ കമ്പനിക്കാരും ഇതിൽ കുറ്റക്കാരാണ്. ഇവിടെ എത്ര കൗമാരക്കാർ ഓരോ ദിവസവും റോട്ടിൽ അവരുടെ ജീവൻ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നുവോ അതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഇതുണ്ടാക്കുന്ന ബൈക്കിൻ്റെ ഉടമകൾക്ക്, കമ്പനികൾക്ക് ആ പാപത്തിൽ പങ്കുണ്ട്. അവർ ഒരു കൊലയാളിയുടെ ഭാഗത്ത് തന്നെയാണ് നിൽക്കുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വിദേശ രാജ്യത്തൊക്കെ അല്ലേ ബൈക്ക് റേസില്ലേ അങ്ങനെയല്ലേ എന്നൊക്കെ ചോദിച്ചേക്കാം. കേരളം അതിന് പറ്റിയതല്ല, കേരളത്തിൻ്റെ റോഡ് അതിന് പറ്റിയതല്ല. കാരണം കേരളത്തിൻ്റെ റോഡെന്ന് പറയുന്നത് വളവും തിരിവും കയറ്റവും ഇറക്കവും കുണ്ടും കുഴിയും നിറഞ്ഞതാണ്. ഇതുപോലെയുള്ള അമിത വേഗതയിൽ ഓടിക്കാൻ പറ്റുന്ന ഒരു സംഗതിയില്ല. അത് നല്ല റോഡാണെങ്കിൽ തന്നെ ജീവൻ അപകടത്തിലാണ്, യാതൊരു സംശയവും ആ കാര്യത്തിൽ വേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കേരള സംസ്ഥാനത്ത് ഇത്തരം ബൈക്കുകൾ കൊണ്ട് ഇറക്കുന്നു എന്നുള്ളത് തന്നെ പ്രശ്നമാണ്. അതുകൊണ്ട് ഗവൺമെൻറ്റിനും അതിന് ഉത്തരവാദിത്തമുണ്ട്. ഇത്തരം കുട്ടികളെ കൊല കൊലക്ക് കൊടുക്കുന്ന ആ ബൈക്കുകൾ വിപണിയിലിറക്കാൻ അതിന് ലൈസൻസ് കൊടുക്കുന്ന നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും ഒരു പുനരാലോചനക്ക് തയ്യാറാകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ബൈക്കെന്ന് പറയുന്നത് ആവശ്യത്തിനുള്ളതാണ്, അതിനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും ആണ് വേണ്ടത്. മറിച്ച് വളരെ വലിയ സ്പീഡിൽ ഓടിക്കുന്ന ഈ രീതിയിലുള്ള ബൈക്ക് സംവിധാനങ്ങൾ, അങ്ങനെയുള്ള ബൈക്കുകൾ നിരത്തിലിറക്കാൻ കമ്പനികൾക്ക് അനുവാദം കൊടുക്കാതിരിക്കാനുള്ള ശ്രദ്ധ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത്. കാരണം നമ്മുടെ റോഡുകൾക്ക് ഇതുപോലെയുള്ള ബൈക്കുകളെ താങ്ങാൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അത്രമേൽ ഒരു വർഷക്കാലം കഴിയുമ്പോഴേക്കും നമ്മുടെ റോഡിൻ്റെ രൂപം മാറി മറിയുന്നത് നമ്മളെല്ലാവരും കാണുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം ഇന്ന് കൗമാരക്കാരുടെ ജീവൻ അപഹരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ഈ ബൈക്ക് റേസും ഈ ഒരു ആർഭാടത്തിന് വേണ്ടി വാങ്ങുന്ന ഈ ബൈക്കും അതിലുള്ള യാത്രയും കമ്പനി കൂടിയിട്ട് കൂട്ടുകെട്ടിലൂടെ അവർ ഒരു സമപ്രായക്കാരായ ആളുകൾ രണ്ടും മൂന്നും നാലും ബൈക്ക് ഒരേപോലെ വന്നു കഴിഞ്ഞാൽ അതിൽ അവർ പോകുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ തീ കാളുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. അല്ലോ, പലപ്പോഴും പലരും നമ്മൾ കാണുന്നതാണ്. ആ പോകുന്ന കുട്ടികളെ പറ്റി നമ്മൾ പറയും, എവിടേക്കാണ് അവൻ പോകുന്നതെന്ന് ചോദിക്കും. ഇത് ഇന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്, മരണങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊരു വീണ്ടും വിചാരത്തിന് നമ്മൾ തയ്യാറാകണം. അതല്ലാതെ ഇതൊക്കെ എല്ലാ ഈ പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ കാറ്റിൽ പറത്തി ഞാൻ അങ്ങനെ മുന്നോട്ട് പോകും എന്ന് പറയുന്ന ആ ആളുകൾ പലപ്പോഴും ആ മൂന്ന് കഷ്ണം വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് തൻ്റെ വീട്ടിലേക്ക് അവരുടെ മയ്യത്ത് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഗതികേട് നമുക്കും നമ്മുടെ മക്കൾക്കും വരാതിരിക്കാൻ അതീവ ജാഗ്രത പാലിക്കണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.